അമ്മ ഇന്നും അവൻ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊന്നു കളഞ്ഞിരുന്നു എന്നാണ് അവർ പറയണത്. അപ്പൊ അത്രയും അമർഷം ഇന്നും അവരുടെ മനസ്സിലുണ്ട്. അത് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ മറക്കാത്തോടത്തോളം ഈ കോടാനക്കോടി ജനങ്ങൾ,
ഇത്രയും നേരം ഒപ്പം നിന്ന പൊതുസമൂഹത്തോട്, ആ പിടിക്കാൻ കൂടിയ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
എനിക്ക് അവരോട് വാക്കുകളേ ഇല്ല. എനിക്ക് അവരോട് പറയാനൊന്നും വാക്കുകളില്ല. എനിക്ക് അത്രയേറെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അവരുടെ കാര്യത്തിൽ അറിയില്ല. കാരണം എനിക്ക് ഒന്നേ അവരോട് പറയാണ്ടായിരുന്നു, അത് കിട്ടിയപ്പോ തന്നെ അവനെ കൊല്ലായിരുന്നില്ലേ എന്ന്. എന്തിനാ ഈ പോലീസ് നിയമത്തിനെല്ലാം വിട്ടുകൊടുക്കണത്? ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പോലീസിനും നിയമത്തിനൊന്നും ആരും വിട്ടുകൊടുക്കരുത്.
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
എന്നെ ഇവന് തൂക്കുകയർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇവന് തൂക്കുകയർ, ഇവന് ഇനിയുള്ള ശിക്ഷ എന്താണെന്ന് അറിയാം? തൂക്കുകയർ. തൂക്കുകയറിന് മേലെ ഇനി ഇവന് ശിക്ഷയില്ല. പറയാതിരിക്കാൻ പറ്റില്ല. അത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്, മനുഷ്യനൊരു ആശ്വാസമുള്ള കാര്യമാണ്.
അമ്മയാണ് പരിചയപ്പെടുത്തണ്ടേ
കാരണം ഇവനെ പോലുള്ള ഓരോരുത്തർ ജയിലിൽ ചാടിയാത്ത ഒരവസ്ഥ എന്താണ്?
മൈക്കൊന്ന് താഴ്ത്തണേ.
ഇവനെ ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ഓരോ പെൺകുട്ടികളുടെയും ജീവിതം ഓർത്തിട്ട് ഞാൻ എത്ര നേരം തീ തിന്നാണ്. ഇവൻ ജയിലിൽ ചാടി കഴിഞ്ഞ് ഇനി എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിക്കും, എത്ര പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുള്ളത്.
സൗമ്യയുടെ അമ്മ ഇവിടെ ഇരിക്കില്ല. വിളിച്ചോ?
എന്തായാലും ഇവനെ പിടിച്ച ആൾക്കാരോടാണ് ആദ്യം നന്ദി പറയുന്നത്.
അമ്മ പറഞ്ഞ പോലെ കണ്ണൂരിൽ തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ഞാൻ തുടക്കം മുതലേ പറഞ്ഞില്ലേ, അവൻ കണ്ണൂര് വിടാനുള്ള സമയമായിട്ടില്ല. കണ്ണൂരുള്ള ജനങ്ങളും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ പോലീസുകാരും ഇറങ്ങിയിട്ടുണ്ട്. പിടിക്കപ്പെടും, അതെന്തായാലും പിടിക്കപ്പെടും. ഇനി ഇവനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് സുരക്ഷിത കൊടുത്തിട്ടില്ലെങ്കിൽ ഇവൻ ഇതിലപ്പുറം അവൻ ചെയ്തു കൂട്ടും. അത് പറ്റില്ല. ഇനി ഇവനായിട്ട് ഒരു സുരക്ഷിത വെച്ചേ പറ്റൂ.
അമ്മ സംസാരിക്കണ്ടേ?
അതിന് നിർബന്ധമുള്ള കാര്യമാണ്.
ഈ ഒറ്റ കൈ കൊണ്ട്, ഒറ്റ കൈനാണെന്നൊക്കെ പറയുമ്പോ
ഈ ഒറ്റ കൈ കൊണ്ടാണ് ഇവന് ഇത്രയും ചെയ്തത്. പക്ഷെ ജയിലിൽ ചാടാൻ ഇവന് ഈ ഇത്രയും വലിയ മതിൽ കയറാനും ചാടാനും ഒരാളെ സപ്പോർട്ട് ഇല്ല. അതെന്തായാലും അത് നടക്കില്ല, അത് ഉറപ്പാണ്. കാരണം ഇത് ചെറിയ മതിലല്ല, കുഞ്ഞു മതിലല്ല എടുത്ത് ചാടുന്നതല്ല, അത് ഇത്രയും വലിയൊരു മതിലാണ്. ഈ മതിലുകൾ എടുത്ത് ചാടി ഈ കാര്യങ്ങളെല്ലാം ഇവൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ അവിടുന്ന് ഒരാൾ സപ്പോർട്ടുണ്ട്.
മൈക്ക് താഴ്ത്തണേ.
അത് എന്ത് പറഞ്ഞാലും അത് നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
ജയിലിനകത്ത് ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ട് ഉണ്ടെന്നാണോ?
ഉദ്യോഗസ്ഥരെ സപ്പോർട്ട്.
ഉദ്യോഗസ്ഥർ സപ്പോർട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ആരായാലും പിന്നെ സപ്പോർട്ടുണ്ട്.
അന്വേഷണം വേണമെന്നാണോ? അതിലും അന്വേഷണം വേണം തന്നെയാണ് അമ്മ പറയുന്നത്.
മൈക്ക് മുഖത്തൊന്ന് താഴ്ത്തണേ.
അത് ശരിക്കും അന്വേഷണം വേണമല്ലോ.
മനോരമ, മനോരമ.
അത് അന്വേഷണം വന്നാലേ അതിന്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. അത് അന്വേഷിക്കണമല്ലോ നമ്മള്. അത് അന്വേഷിക്കാതെ എങ്ങനെയാ ഇവനെങ്ങനെയാ ഈ ജയിലിൽ ചാടിയെന്ന് അത് അന്വേഷിക്കണ്ടേ?
മണിക്കൂറുകൾക്കകം തന്നെ പിടിക്കാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്.
മണിക്കൂറുകളൊക്കെ പിടിക്കാൻ കഴിഞ്ഞത് എന്താ?
മണിക്കൂർ എന്നുള്ള
ഇവൻ അത്രയും ദൂരം ഇവൻ പോവാൻ സമയമില്ല.
പറ്റില്ല.
കാരണം അവൻ അത്രയും പോകരുത്.
തിരിച്ചറിയും
അത് കാരണം കൊണ്ടാണ്. പിന്നെ ഞാൻ പറയട്ടെ, നമ്മളെ അവിടെയുള്ള നാട്ടുകാര്, ഞാൻ പറഞ്ഞില്ലേ, ഇന്നും കണ്ണൂരിൽ നിന്ന് എത്ര പേര് എന്നെ വിളിക്കണ്ടെന്നറിയോ?
നാട്ടുകാരെ പിടിച്ചു. നാട്ടുകാരെ പിടിച്ചു.
അമ്മ സൗമ്യയുടെ അല്ല അമ്മയല്ല അമ്മ, സുഖമായിരിക്കുന്നു അമ്മ, എന്താ അമ്മ എന്ന്. ആ ചോദ്യത്തിലറിയും അവരെന്നോട് പറയണ ഒറ്റ വാക്കേ ഉള്ളൂ, എന്തെന്നറിയോ?
അമ്മ ഇന്നും അവൻ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊന്നു കളഞ്ഞിരുന്നു എന്നാണ് അവർ പറയണത്. അപ്പൊ അത്രയും അമർഷം ഇന്നും അവരുടെ മനസ്സിലുണ്ട്. അത് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ മറക്കാത്തോടത്തോളം ഈ കോടാനക്കോടി ജനങ്ങൾ,
ഇത്രയും നേരം ഒപ്പം നിന്ന പൊതുസമൂഹത്തോട്, ആ പിടിക്കാൻ കൂടിയ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
എനിക്ക് അവരോട് വാക്കുകളേ ഇല്ല. എനിക്ക് അവരോട് പറയാനൊന്നും വാക്കുകളില്ല. എനിക്ക് അത്രയേറെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അവരുടെ കാര്യത്തിൽ അറിയില്ല. കാരണം എനിക്ക് ഒന്നേ അവരോട് പറയാണ്ടായിരുന്നു, അത് കിട്ടിയപ്പോ തന്നെ അവനെ കൊല്ലായിരുന്നില്ലേ എന്ന്. എന്തിനാ ഈ പോലീസും നിയമത്തിനെല്ലാം വിട്ടുകൊടുക്കണത്? ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പോലീസിനും നിയമത്തിനൊന്നും ആരും വിട്ടുകൊടുക്കരുത്.
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
എന്നെ ഇവന് തൂക്കുകയർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇവന് തൂക്കുകയർ, ഇവന് ഇനിയുള്ള ശിക്ഷ എന്താണെന്ന് അറിയാം? തൂക്കുകയർ. തൂക്കുകയറിന് മേലെ ഇനി ഇവന് ശിക്ഷയില്ല. ഇത്രയും വലിയൊരു ക്രിമിനല് നമ്മൾ എല്ലായിടത്തും പോയി കയറി ഇറങ്ങി വന്ന് ഇവന് ജീവിതകാലം അവസാനം വരെ ഇവൻ പുറംലോകം കാണരുത് വിചാരിച്ച് നമ്മൾ ഇവന് ചെയ്ത് വെച്ചിട്ട് അവസാനം ഇവൻ ചെയ്ത പണി എന്താ? അത്രയും വലിയൊരു ജയിലാണ് എടുത്ത് ചാടിയിരിക്കണത്. അപ്പൊ ആ ജയിലിൽ ചാടി അവന് ഇനി ഇതിലും വലിയ ശിക്ഷ വേറെ ഒന്നുമില്ല, തൂക്കുകയർ. എത്രയും വേഗം അതിനുള്ളൊരു ഇത് ഈ നിയമം നമ്മളെ ഇതൊക്കെ കൊണ്ടുവന്നാൽ അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കേണ്ടത് ആവശ്യമാണെന്നാണ് അമ്മ പറയുന്നത്.
സുപ്രീം കോടതി വിധി ഇനി എന്തായെന്ന് എനിക്ക് അതിനെക്കുറിച്ച് എനിക്കതൊന്നും പറയാൻ അറിയില്ല. കാരണം നമ്മൾ സുപ്രീം കോടതിയിൽ ഇപ്പൊ ഇത് ഈ കേസും കാര്യങ്ങളും കൊണ്ടുപോയി കീഴ്ക്കോടതിന്നും ഹൈക്കോടതിന്നും എല്ലാം നമുക്ക് തൂക്കുകയറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ സുപ്രീം കോടതി പോയപ്പോഴാണ് ഇത് ഇങ്ങനെയെല്ലാം ആയി തീർന്നത്. അപ്പൊ ഇവന് തൂക്കുകയറില്ല എന്ന് വിധിച്ചപ്പോഴും ഞാൻ നമുക്കിവിടെ വേണ്ടപ്പെട്ട കുറെ ആൾക്കാർ കൂടി അങ്ങനെ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ടിട്ടാണ് വീണ്ടും ഞങ്ങളത് കൊടുത്ത ശേഷമാണ് ഇവന് പുറലോകം കാണാത്ത രീതിയിൽ ഇവനാക്കിയത്. ഇവന് പുറലോകം കാണാത്ത രീതിയിൽ ഇവനാക്കിയത്. അപ്പൊ ഇനി അതല്ല, ഇനി ഇവന് തൂക്കുകയറ് മാത്രമേ പറ്റുള്ളൂ. ഇത്രയും വലിയൊരു ഇത് ചെയ്ത ക്രിമിനൽ, ഇത്രയും വലിയൊരു കാര്യം ചെയ്ത അവനെ ഇനി വെറുതെ വിടാൻ പാടില്ല, പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ.
എടാ, മൈക്കൊന്ന് താഴ്ത്തിയോ?
നമ്മൾക്ക് ലഭിച്ച ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് ഇന്ന് രാവിലെ കാലത്ത് 4:15 ശേഷമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് GOVINDACHAMY എന്ന തടവുകാരൻ ജയിലിൽ ചാടിയിട്ടുള്ളത്. 4:15 ശേഷം അയാൾ ധരിച്ചിരിക്കുന്നത് ഒരു കറുത്ത ഷർട്ടും കറുത്ത പാൻറ്റുമാണ്. അയാളുടെ ഇപ്പോഴുള്ള രൂപപ്രകൃതിയിൽ ചെറിയൊരു താടിയൊക്കെ ഉള്ളൊരു രൂപപ്രകൃതിയാണ്. അതിന് ഏറ്റവും പുതിയ ഫോട്ടോഗ്രാഫ്സാണ് ഇപ്പോൾ മീഡിയക്കെല്ലാം തന്നെ സർക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. 4:15-നും 6:30-ക്കും ഇടയിലുള്ളൊരു സമയത്താണ് ജയിലിൽ ചാടിയിട്ടുള്ളതെന്നാണ് നമ്മുടെ പ്രാഥമികമായിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ളത്. അതിന് ബാക്കിയിട്ടുള്ള അന്വേഷണം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുക. ജയിലിൻ്റെ കോമ്പൗണ്ടിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഒരു തുണി ഉപയോഗിച്ചുകൊണ്ട് കെട്ടിയിട്ടാണ് ചാടിയിരിക്കുന്നത്. ബാക്കി അതിനുശേഷം പുറത്തോട്ട് എവിടേക്ക് പോയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും വ്യാപകമായ പരിശോധന നടത്തുന്നുണ്ട്. അതെ, ജയിലിൻ്റെ അടിസ്ഥാനത്തിലുള്ള CCTVകൾ പരിശോധിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം എവിടേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെ കൂടുതലായിട്ട് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിവരം പ്രത്യേകിച്ചിട്ട് കറുത്ത ഷർട്ട്, കറുത്ത പാൻറ് തുടങ്ങിയായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് നിങ്ങൾ എത്തിക്കുക.
ആ ഭാഗങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് എനിക്കിപ്പോൾ ഇൻഫർമേഷൻസ് ഇത്രയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. പുറത്തോട്ട് ഇറങ്ങിയിരിക്കുന്ന പ്രതിയുടെ രൂപപ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഇത്രയും ഇൻഫർമേഷനാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് വീണ്ടും സംസാരിക്കാം.
ഇതിനകത്ത് സെല്ലിൽ നിന്ന് എങ്ങനെയാണ് പുറത്ത് കടന്നു? ഈ സെല്ല് പൂട്ടിയിട്ടതാണല്ലോ.
ഏതാണ്?
ഇവിടെ കൂടെ സെല്ലിൽ വേറെ പുള്ളികളുണ്ടായിരുന്നോ?
സെല്ലിൽ ഒരു സഹ തടവുകാരനുണ്ട്. പക്ഷേ അയാൾ പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷമുള്ള കാര്യത്തിൽ ഇപ്പോൾ നിങ്ങൾ ഏറ്റവും അടിയന്തരമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് അയാളുടെ കറുത്ത ഡ്രസ്സും പാൻറ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഏറ്റവും പുതിയ ഫോട്ടോഗ്രാഫ്സ് കാര്യങ്ങൾ നിങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളും കൂടെ ബാക്കിയുള്ള ആൾക്കാരിലേക്കും പബ്ലിക്കിലേക്കും കൂടെ എത്തിക്കാം. Okay, thank you.